റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും തകർന്നു കിടക്കുന്ന ഞാങ്ങാട്ടിരി VIP road ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരി മുതൽ മാട്ടായ വരെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. DCC secretary PV Muhammad Ali പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മണികണ്ഠൻ അധ്യക്ഷനായി. കാലങ്ങളായി തകർന്നു കിടക്കുന്ന ഞാങ്ങാട്ടിരി VIP റോഡും അടിയന്തരമായി പുതുക്കി പണിയണമെന്ന് സമരത്തിലൂടെ ആവശ്യപ്പെട്ടു. PM Mohandas, PK Appunni, Anees Mattaya, H Narayanan, K Habeeb, M Muraleedharan, TP Sakeena, Saleem Mattaya, CP Mustafa, TT Abdulla, K Haris, Shabeer Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മണികണ്ഠൻ, ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം പറഞ്ഞ INTUCയുടെ നേതാവ് ശ്രീ പി അലി, UDFന്റെ ചെയർമാൻ PM Mohandas, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ശ്രീ അപ്പുണ്ണി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, സഹോദരിമാരെ, ഏറ്റവും പ്രിയം നിറഞ്ഞ പാർട്ടിയുടെ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ ഞാങ്ങാട്ടിരി മേഖലയിലെ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രദേശത്തെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഒരു സൂചനാ സമരം എന്ന നിലയിൽ ഒരു പ്രതിഷേധ ജാഥയും അതോടൊപ്പമുള്ള ഒരു സമരവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള VIP road, അതുപോലെ തന്നെ PWD കീഴിലുള്ള ഈ മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡ് രണ്ടും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിരന്തരമായി അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടും ഒരു പരിഹാരം കാണാത്തതിന്റെ പേരിലാണ് കോൺഗ്രസ് ഇങ്ങനൊരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഈ പിറപ്പ് റോഡിനെ സംബന്ധിച്ചിടത്തോളം ജൽ ജീവൻ പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വലിയ പൈപ്പിടുന്നതിന് വേണ്ടി ഈ റോഡിന്റെ മുടവന്നൂരിലെ ടാങ്കിന്റെ അവിടെ നിന്ന് തുടങ്ങി ഈ മാട്ടായ റോഡുമായി ബന്ധപ്പെട്ടുള്ള റോഡിന്റെ നടുവിലൂടെയാണ് വലിയ ചാലുണ്ടാക്കി ആ പൈപ്പുകൾ നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ കരാർ വ്യവസ്ഥ തന്നെ ആ ജൽജീവൻ പദ്ധതിയിൽ ആ പദ്ധതി പൈപ്പിടുന്നതോടൊപ്പം തന്നെ അത് പൈപ്പിട്ടതിന് ശേഷം ഉടനെ തന്നെ നിലവിലെ സാഹചര്യത്തിലേക്ക് റോഡ് കൊണ്ടുവരിക, ടാറിംഗ് പരി അടക്കമുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലേലത്തിൽ കരാറുകാരൻ ചെയ്യേണ്ട പ്രവൃത്തി. കരാറുകാരൻ പൈപ്പിട്ട് കാലതാമസം വെച്ച്, അതന്നെ കാലതാമസം വെച്ച് വർഷക്കാലത്തേക്കടുത്ത് പിന്നീട് അത് ടാർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയും നിരന്തരമായി ആളുകൾ സഞ്ചരിക്കുന്ന ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ ഇത് വളരെ അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. നിരവധി ആളുകൾ ഇപ്പോൾ ആ റോഡിന്റെ ഗർത്തം മഴ വന്നതിന് ശേഷമുണ്ടായ വലിയ കുഴികൾ കാരണം ആ കുഴികളിലൊക്കെ ഇരുചക്ര വാഹനങ്ങളും മറ്റു ഉൾപ്പെടെ വീണ് അപകടം സംഭവിച്ച ഒട്ടേറെ അനുഭവങ്ങൾ ഈ പ്രദേശത്തുകാർക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി, PWD റോഡാണെങ്കിൽ പോലും പഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ വർഷക്കാലം വരികയാണ്, ഉടനെ കരാറുകാരുമായി PWDയുമായും അതുപോലെ തന്നെ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.